അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്, ഫമൻ അത്അമല്ലാഹ്, ആരാണ് ദുനിയാവിൽ ജീവിക്കുന്ന സമയത്ത് അള്ളാഹുവിന് ഭക്ഷണം കൊടുത്തവർ, അത്അമഹുമുല്ലാഹ്, നാളെ ദുനിയാവിനേക്കാൾ 100 ഇരട്ടി വിശപ്പുള്ള മഹ്ശറയിൽ അള്ളാഹു തആല അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതാണ്. ദുനിയാവിൽ വെച്ച് അള്ളാഹുവിന് തീറ്റ കൊടുത്തവർക്ക് മഹ്ശറയിൽ വെച്ച് അള്ളാഹു തആല ഭക്ഷണം കൊടുക്കും അത്രേ. അവരെ മാത്രം കാറ്റഗറൈസ് ചെയ്ത് വിളിക്കും. ഫമൻ സഖല്ലാഹ്, ആരാണ് ദുനിയാവിൽ വെച്ച് ദാഹപരവശനായി പോയ റബ്ബ് തആലക്ക് വെള്ളം കൊടുത്തവൻ ആരാൻ? ഉടമസ്ഥനായ അള്ളാഹുവിന് ഒരു തുള്ളി വെള്ളം കൊടുത്തവൻ ആരാണ്? സഖാഹുല്ലാഹ്, മഹ്ശറയിൽ അള്ളാഹു തആല അവരെ മാത്രം വിളിച്ചിട്ട് അവർക്ക് വെള്ളം കൊടുക്കും അത്രേ. ആ രംഗൊന്ന് ഇമാജിൻ ചെയ്യണം മനസ്സിൽ. കാരണം ഇത് നോവലോ കഥയോ ഡോക്യുമെൻ്ററിയോ അല്ലെങ്കിൽ എന്താ പറയുക ഏതെങ്കിലും രീതിയിലുള്ള CD-യോ അല്ല, ഒരു വിഷ്വലൈസേഷൻ അല്ല, ഇത് റിയാലിറ്റിയാണ്, വരാൻ പോകുന്ന യാഥാർത്ഥ്യമാണ്. അത് വിശ്വസിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ മുസ്ലിങ്ങളല്ല. ഈമാൻ കാര്യത്തിലും ഇസ്ലാം കാര്യത്തിലും പെട്ട കാര്യങ്ങളാണ്. ആരാണ് അള്ളാഹുവിന് വെള്ളം കൊടുത്തവർ? അവർക്ക് മാത്രം നാളെ മഹ്ശറയിൽ അള്ളാഹു വിളിച്ചു കൂട്ടിയിട്ട് വെള്ളം കൊടുക്കും. ഫമൻ കസല്ലാഹ്, ആരാണ് വസ്ത്രമില്ലാതിരുന്ന റബ്ബിന് വസ്ത്രം കൊടുത്തവർ? ദുനിയാവിൽ വെച്ച് അള്ളാഹുവിന് വസ്ത്രം കൊടുത്തവർ ആരാ? കസാഹുല്ലാഹ്, അവരെ മാത്രം വിളിച്ചിട്ട് പൂർണ്ണ നഗ്നരായ ജനസഹസ്രങ്ങളുടെ ഇടയിൽ നിന്ന് അവരെ മാത്രം തൻ്റെ സന്നിധിയിലേക്ക് വിളിച്ചിട്ട് അവർക്ക് ഡ്രസ്സ് വിതരണം ചെയ്യാൻ, അവർക്ക് മാന്യമായ വസ്ത്രം കൊടുക്കാൻ. അപ്പോൾ ബാക്കിയുള്ള ആളുകൾ മുഴുവൻ ഉറ്റുനോക്കുകയാണ്. മഹ്ശറയിൽ എല്ലാ വിഭാഗം ആൾക്കാരുണ്ടല്ലോ, ബനൂ ഇസ്രായേല്യരുണ്ട്, സകല പ്രവാചകന്മാരുടെയും അനുയായി വൃന്ദങ്ങളുണ്ട്, കോടാനക്കോടി ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന ജനസഭയാണ്. ഒരാളോട് പറയുന്ന കാര്യം എല്ലാവർക്കും കേൾക്കാൻ പറ്റുന്ന സംവിധാനമാണ് അള്ളാഹു മഹ്ശറയിൽ ഒരുക്കുന്നത്. നമ്മൾ ദുനിയാവിൽ അള്ളാഹു നമുക്ക് തന്ന കണ്ണ് കൊണ്ട് കാണുന്നത് 20,000, എന്താ പറയുക, എത്ര നമ്മുടെ കണ്ണിൻ്റെ ഒരു അളവുണ്ട്, ആ അളവിൻ്റെ അപ്പുറത്തേക്ക് കാഴ്ച മങ്ങിയിട്ടേ നമുക്ക്, അത് ദുനിയാവിൽ അള്ളാഹു തന്ന കണ്ണായത് കൊണ്ടാണ്. നമ്മുടെ കേൾവിക്ക് 20,000 ബൈറ്റേ കേൾക്കാൻ കഴിയുള്ളൂ, ഹെഡ്സേ കേൾക്കാൻ കഴിയുള്ളൂ. അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അപ്പുറത്ത് ഇവിടെ കേൾവി അല്ലെങ്കിൽ ശബ്ദങ്ങൾ ഇല്ല എന്നല്ല. ദുനിയാവിൽ നമ്മൾ കേൾക്കാത്ത ഒരുപാട് ശബ്ദങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് നമ്മളത് കേൾക്കാത്തത്? നമ്മുടെ ചെവിക്ക് അള്ളാഹു തആല തന്ന കേൾവി ശക്തിയുടെ ലിമിറ്റേഷൻ്റെ അപ്പുറത്താണ് ആ ശബ്ദങ്ങൾ. പക്ഷേ അത് നായ കേൾക്കുന്നു, പട്ടി കേൾക്കുന്നു, പൂച്ച കേൾക്കുന്നു, മറ്റ് മൃഗങ്ങൾ കേൾക്കുന്നു. കാരണം എന്താണ്? ദുനിയാവിൽ തന്നെ അള്ളാഹു തആല മനുഷ്യനേക്കാൾ വലിയ ശക്തി ആ വിഷയങ്ങളിലൊക്കെ മറ്റുള്ള ജീവജാലങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മണം പിടിക്കുന്നതിൻ്റെ 100 ഇരട്ടി നായ മണം പിടിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ ഖബർ കഴിഞ്ഞ് പിന്നെ ഒരു പുനർജന്മത്തിൽ അള്ളാഹു നമുക്ക് നൽകുന്ന സെൻസർ ചെയ്യാൻ പറ്റുന്ന സെൻസർ സിസ്റ്റം ഇതല്ല.
നമ്മുടെ കേൾവി വേറെ കേൾവിയാണ്, നമ്മുടെ കണ്ണ് മഹ്ശറയിലെ കണ്ണാണ്. അതുകൊണ്ട് എത്ര ജനപദങ്ങൾ അവിടെ ഒരുമിച്ച് കൂടിയാലും അവിടെ ഓരോരുത്തരോടും അള്ളാഹു ചോദ്യം ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാ ആളുകൾക്കും ഇൻഡിവിജ്വൽ അറ്റൻഷനോടുകൂടെ തന്നെ കേൾക്കാനും മനസ്സിലാക്കാനും കാണാനും കഴിയും. അവിടെയാണ് മൂന്ന് വിഭാഗത്തെ അള്ളാഹു തആല വിളിച്ചിട്ട് ദുനിയാവിൽ അള്ളാഹ്ക്ക് ഭക്ഷണം കൊടുത്തവർക്ക് മഹ്ശറയിൽ അള്ളാഹു ഭക്ഷണം കൊടുക്കുന്നു, ദുനിയാവിൽ അള്ളാഹുവിന് വെള്ളം കൊടുത്തവർക്ക് മഹ്ശറയിൽ അള്ളാഹു കുടിവെള്ളം കൊടുക്കുന്നു, ദുനിയാവിൽ അള്ളാഹുവിനെ വസ്ത്രം ധരിപ്പിച്ചവനെ നാളെ മഹ്ശറയിൽ എല്ലാവരും നഗ്നരായിരിക്കുന്ന സഭയിൽ വെച്ച് അവർക്ക് മാത്രം അള്ളാഹു വസ്ത്രധാരണം നടത്തുന്നു. ഇത് വല്ലാത്തൊരു മൊഞ്ചുള്ള ചടങ്ങാണ്. അപ്പോഴാണ് സ്വഹാബ ചോദിച്ചത്, ദാതാവായ അള്ളാഹു, റാസിഖായ അള്ളാഹു, എല്ലാം നൽകുന്ന ഡോണർ അവനാണ്, അവൻ എന്തിനാണ് അള്ളാഹുവിൻ്റെ റസൂലെ നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത്? അവിടെയാണ് പരിശുദ്ധ റസൂല് പറഞ്ഞത്, അള്ളാഹുവിൻ്റെ അടിമയായ ഒരു ദരിദ്ര നാരായണനായ പാവപ്പെട്ട പരിവട്ടയിൽ കഴിയുന്ന ഒരു മനുഷ്യന്, അവന് ഭക്ഷണമില്ല, അവൻ്റെ വീട്ടിൽ റിലീഫിൻ്റെ കിറ്റ് എത്തേണ്ടതുണ്ട്. അവൻ മാന്യതയുടെ പേരിൽ, ഇസ്സത്തിൻ്റെ പേരിൽ ഒരാളോട് പറഞ്ഞിട്ടില്ല, ഒരാളോട് ആ വിഷയം പറഞ്ഞിട്ടില്ല. നമ്മുടെ ഉസ്താദുമാരൊക്കെ തന്നെ ഞാൻ ചോദിക്കട്ടെ, ഒരുങ്ങി നല്ല ഇസ്തിരിട്ട് ശുഭ്ര വസ്ത്രധാരികളായിട്ട് അവരുടെ തൂവെള്ള വസ്ത്രത്തിൽ ഒരഴുക്കിൻ്റെ അംശം പോലും അവരങ്ങാടിയിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് കാണാത്ത മാത്രയിൽ അവർ എന്തൊരു മൊഞ്ചായിട്ടാണ് നടക്കുന്നത്. എന്തേ? അള്ളാഹു നൽകിയ ഇസ്സത്തിനെ കാത്തു സൂക്ഷിക്കാൻ. പക്ഷേ ആന്തരാളങ്ങളിൽ കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്ഷുബ്ധമായ ക്ഷോഭിക്കുന്ന കടലുണ്ടാകും അവരുടെ ഉള്ളിൽ. പണ്ട് ബാപ്പാനെ പറ്റിയൊരു കവി പറഞ്ഞില്ലേ, പുറമേ ചിരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മനോഹരമായ പൗർണമിയാണ് എൻ്റെ പിതാവ്, പക്ഷേ ചാരുകസേരയിൽ ചമ്രം പടിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഓരോ ചിരിക്ക് വേണ്ടി ചുണ്ടുകൾ വിടർത്തിയിട്ട് പുഞ്ചിരിക്കുമ്പോഴും എൻ്റെ പിതാവിൻ്റെ അകത്ത് കെട്ടിക്കൂടിക്കിടക്കുന്ന കടങ്ങളുടെ പ്രാരാബ്ദത്തിൻ്റെ തീക്കനലുകൾ എരിഞ്ഞു പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാളെ വാങ്ങാനുള്ള ചോറ്റരി എന്ന് പറഞ്ഞാൽ ചോറ് വെക്കാനുള്ള അരിക്ക് ആരോട് കടം വാങ്ങണം എന്ന ആസന്നമായിരിക്കുന്ന അസ്വസ്ഥത കൊണ്ട് പ്രക്ഷുബ്ധമായി തിരയടിക്കുന്ന ഒരു തിരമാല ആ പുറമേ ചിരിച്ചു കൊണ്ടിരിക്കുന്ന ചാരുകസേരയിൽ ചമ്രം പടിഞ്ഞ എൻ്റെ ബാപ്പാൻ്റെ ഉള്ളിലുണ്ട് എന്ന് കവി പറഞ്ഞ പോലെയാണ് നമ്മളിൽപ്പെട്ട പല ആളുകളും. ഇസ്സത്ത്, ഇസ്സത്ത്. അവിടെയാണ് പരിശുദ്ധ റസൂല് പറയുന്നത്, ഫമൻ അത്അമല്ലാഹ്, അള്ളാഹുവിന് ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടിമകളായി ജീവിക്കുന്ന മാന്യതയുടെ സീല് പൊട്ടിപ്പോകാതിരിക്കാൻ ഒരാളോട് പോലും ചോദിക്കാതെ നടക്കുന്ന ആളുകളുടെ വീടിൻ്റെ അടുപ്പ് പുകഞ്ഞിട്ട് ദിവസങ്ങളായിട്ടുണ്ട് എന്ന് കണ്ടറിയണമെങ്കിൽ ആളുകൾക്കിടയിലേക്ക് ഇറങ്ങിത്തിരിക്കണം. ശീതീകരിച്ച നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ഇരുന്ന് കഴിഞ്ഞാൽ അതറിയൂല. എന്തിനാ നമുക്ക് നോമ്പ് തന്നത്? 13 മണിക്കൂറോളം നമ്മുടെ ഈ വൻകുടലിലെ പെരിറ്റേണിയം പൊട്ടിപ്പോകുന്ന രീതിയിൽ പട്ടിണി കിടക്കാൻ എന്തിനാ നമ്മളോട് അള്ളാഹു പറഞ്ഞത്? നമ്മളെ നോയമ്പിനെ പറ്റി വേറെ ബുദ്ധിജീവികളായ ആളുകളൊക്കെ പറഞ്ഞില്ലേ, മറ്റു മതങ്ങളിലുള്ള നോയമ്പ് പോലെ അല്ലട്ടോ മാപ്പിളമാരുടെ നോയമ്പ്, അത് ശരിക്ക് എല്ലുമ്മ തട്ടണ നോയമ്പാണ്. കാരണം എന്താ? മറ്റു മതങ്ങളിലുള്ള നോയമ്പിൽ അരിപദാർത്ഥങ്ങൾ ഉപേക്ഷിച്ചാൽ നോയമ്പായി, നോൺ വെജ് ഉപേക്ഷിച്ചാൽ നോയമ്പായി, വെള്ളം മാത്രം കുടിക്കാം, വേറുള്ള ഭക്ഷണങ്ങളൊക്കെ വർജിക്കാം, നോയമ്പായി. ജൂതമതങ്ങളിൽ നോമ്പുണ്ട്, സിഖ് മതങ്ങളിൽ നോമ്പുണ്ട്, ബുദ്ധ ദർശനങ്ങളിൽ നോമ്പുണ്ട്, ഹൈന്ദവ ആചാരങ്ങളിൽ നോമ്പുണ്ട്, ക്രൈസ്തവ അനുഷ്ഠാനങ്ങളിൽ വ്രതമുണ്ട്. പക്ഷെ ആ വ്രതങ്ങളൊക്കെ തന്നെ ഒരു അന്നം പറ്റൂലെങ്കിൽ വേറൊരു അന്നം പറ്റും. മുസ്ലിമിനോ? നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഉമനീര് ഇറങ്ങുമ്പോൾ യഥാർത്ഥ രക്തത്തിൻ്റെ അംശം വേണ്ട, രക്തത്തിൻ്റെ ചുവ നമ്മളെ ഉമനീരിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഊനൊക്കെ പൊട്ടിയിട്ട് ആ രക്തത്തിൻ്റെ ഒരു ചുവ നമ്മൾ ഇറക്കുന്ന ഉമനീരിൻ്റെ കൂടെ താഴേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമ്മുടെ നോമ്പിന് ഭംഗം വന്നു. നമ്മൾ ഉമനീരിറക്കുകയാണ്, ആ ഉമനീരിൻ്റെ കൂടെ നമുക്ക് വലിച്ചാൽ കിട്ടുന്ന കഫം, വലിച്ചു കിട്ടാത്ത തൊണ്ടക്കുഴിയുടെ താഴ്ഭാഗത്തുള്ള കഫം ഇറങ്ങിപ്പോയത് കൊണ്ട് നോമ്പ് മുറിയൂല. പക്ഷേ നമുക്കൊന്ന് ചുമച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന കഫമാണെങ്കിൽ ആ കഫത്തിൻ്റെ ഒരു അംശം ഉമനീരിൻ്റെ കൂടെ ഇറങ്ങിപ്പോയാൽ നമ്മുടെ നോമ്പിൻ്റെ സാധുതക്ക് ഭംഗം വരികയാണ്, നോമ്പ് ബാത്തിലാവാണ്. അപ്പോൾ ഒരംശം പോലും തുറക്കപ്പെട്ട അവയവങ്ങളിലൂടെ അകത്തേക്ക് കടക്കാൻ പാടില്ല എന്നർത്ഥം. നമ്മുടെ ശരീരത്തിൻ്റെ തുറക്കപ്പെട്ട അവയവങ്ങളുണ്ടല്ലോ, ആ തുറക്കപ്പെട്ട അവയവങ്ങളിൽപ്പെട്ട ഒരു അവയവത്തിലൂടെയും ഇവിടെ നിന്ന് അകത്തേക്ക് മെഡിസിൻ ആകട്ടെ വേറെ ഒരു സാധനമാകട്ടെ ഒരു വസ്തു അവിടെ കയറാൻ പാടില്ല. അപ്പൊ ആ നോമ്പിൻ്റെ ഒരു പൂർണ്ണത ആലോചിച്ച് നോക്ക് നിങ്ങൾ. അപ്പൊ തുറക്കപ്പെട്ട അവയവല്ല കണ്ണ്. കണ്ണിലൊരാൾ കൺമശി പുരട്ടി, ആ കൺമഷിയുടെ ശക്തമായിരിക്കുന്ന മഷി പുരണ്ടിട്ട് ആ കണ്ണിൻ്റെ എന്താ പറയുക പീളക്കുഴിയിലൂടെ അത് ഉള്ളിലേക്ക് ഇറങ്ങി, അത് ഉള്ളിലെ ഞരമ്പുകളൊക്കെ പരസ്പര ബന്ധിതങ്ങളാണ്. അതിലൂടെ അതിൻ്റെ ഒരു ചെറിയ ചമർപ്പ് അവൻ്റെ വായിലേക്ക് വന്നാൽ അതുകൊണ്ടും അവൻ്റെ നോമ്പ് മുറിയുന്നതല്ല. കാരണം അത് തുറക്കപ്പെട്ട ദ്വാരമല്ല. അതുകൊണ്ട് എന്നാ നമ്മളൊക്കെ ആലോചിച്ച് നോക്ക്, ഈ വിഷയങ്ങളൊക്കെ നമ്മളൊന്ന് കൂലങ്കഷായിട്ട് ചിന്തിച്ചു നോക്ക്. നോമ്പുകാരന് മുങ്ങിക്കുളി പാടില്ല എന്നാണ്. അപ്പോൾ ഒരാൾ മുങ്ങിക്കുളിച്ചിട്ട് അറിയാതെ അവൻ്റെ ചെവിയിൽ വെള്ളം കടന്നാലും അവൻ്റെ നോമ്പ് മുറിയും. കാരണം എന്താണ്? നോമ്പ് പിടിച്ചിട്ട് നീ മുങ്ങിക്കുളിക്കാനേ പാടില്ലായിരുന്നു. കാരണം ചെവി നിന്റെ തുറക്കപ്പെട്ട അവയവമാണ്, മൂക്ക് നിന്റെ തുറക്കപ്പെട്ട അവയവമാണ്. അപ്പൊ ചെവിയിൽ മെഡിസിൻ ഒട്ടിക്കുന്നത്, മൂക്കിൽ മെഡിസിൻ ഒട്ടിക്കുന്നത് നിയമസാധുതക്കെതിരാണ്. അതേസമയം കണ്ണിൽ മെഡിസിൻ ഒട്ടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഇഞ്ചക്ഷൻ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. കാരണം അതൊന്നും തുറക്കപ്പെട്ട ദ്വാരങ്ങളല്ല. ഇത്രമേൽ കണിശമായൊരു വ്രതാനുഷ്ഠാനം യാതൊരു അസ്വസ്ഥതയില്ലാതെ ഈ പുരുഷായുസിലും സ്ത്രീയായുസിലും നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കാൻ എന്തിനാണ്? അസ്സംഉ നമ്മളെ റബ്ബ്, നമ്മുടെ റബ്ബിൻ്റെ പ്രവാചകന്മാർ നമ്മളോട് പറഞ്ഞു, അത് കേൾക്കുക, അനുസരിക്കുക. ഇതാണ് വഴിപ്പെടൽ. ഇതിൻ്റെ ഒന്നും ശമ്പളം നമ്മൾ വാങ്ങിയിട്ടില്ലല്ലോ. ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ഒരു പുണ്യം ആലോചിച്ച് നോക്ക് നിങ്ങൾ. നമ്മൾ നിസ്കരിച്ച നിസ്കാരത്തിൻ്റെ ശമ്പളം നമ്മൾ വാങ്ങിയിട്ടില്ല. നമ്മൾ പട്ടിണി കിടന്ന നോമ്പിൻ്റെ ശമ്പളം നമ്മൾ വാങ്ങിയിട്ടില്ല. നമ്മൾ കൊടുത്ത ദാനധർമ്മത്തിൻ്റെ പ്രത്യുപകാരം നമ്മൾ വാങ്ങിയിട്ടില്ല. അത് മുഴുവൻ അക്കൗണ്ടിൽ സേവിങ് ബാലൻസ് ആയിട്ട് ഒരു വലിയ ബിസിനസ് വെഞ്ചറിൽ ഇൻവെസ്റ്റ് ചെയ്യും പോലെ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഖബറിലേക്ക് പോകുന്നത്. അതാണ് നിയ്യത്ത് നന്നാക്കാൻ പറഞ്ഞത്. അതിനാണ് അള്ളാഹു നമ്മളോട് നിയ്യത്ത് നന്നാക്കാൻ പറഞ്ഞത്. അപ്പോ തബാഹത്ത്, എല്ലാ അമലുകളും മേനി പറഞ്ഞപ്പോ ഖാല സ്വദഖ, സ്വദഖ പറഞ്ഞു അത്രേ, അന അഫ്ളലുക്കും, ഞാനാണ് നിങ്ങളിൽ ഉത്കൃഷ്ടൻ എന്ന്. മർഹൂം KP Kunhabdulla സാഹിബിൻ്റെ പേരിൽ കാരപ്പറമ്പത്ത് അവരെ അഡ്രസ്സ് നൽകിയിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അവരുടെ പേരിൽ സംഖ്യ 10,000 രൂപ Perambra range Jamiyyathul Muallimeen and management അസോസിയേഷൻ്റെ ഈ റമദാൻ പ്രഭാഷണ പരിപാടി ഏതൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണോ ആ ലക്ഷ്യപൂർത്തീകരണത്തിന് വേണ്ടി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവർ നൽകിയിരിക്കുകയാണ്. നാഥൻ സ്വീകരിക്കുമാറാകട്ടെ. ആ കുടുംബത്തിൽ നിന്ന് വിട പറഞ്ഞു പോയവരുടെ ഹദ്റത്തിലേക്ക് അതിൻ്റെ പുണ്യം റബ്ബ് തആല എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ഇനി നോക്കുക നിങ്ങൾ അബ്ദുല്ലാഹിൽ അപ്പോ ഞാൻ പറഞ്ഞ ഹദീസ് പൂർണ്ണമായിട്ട് പറയാനുള്ള സമയം ഇവിടെ ഇല്ല. അള്ളാഹുവിന് ഭക്ഷണം കഴിപ്പിച്ചവരെ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരു വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാനുള്ള കിറ്റ് കണ്ടറിഞ്ഞ് കൊണ്ടുപോയി എത്തിച്ചവര് നാളെ മഹ്ശറയിൽ വിശക്കൂല എന്നാണ്. കാരണം അത്വാമഹുല്ലാ, അള്ളാഹു എല്ലാ ജനങ്ങളുടെ ഇടയിൽ നിന്നും അവരെ വിളിച്ചിട്ട് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതാണ്. അപ്പൊ അള്ളാഹുവിനോട് മറ്റുള്ള ജനങ്ങളൊക്കെ അവർക്കിടെ പരസ്പരം ചർച്ച ചെയ്യും, നമ്മളൊക്കെ ദുനിയാവിൽ എത്ര സമ്പത്ത് കൂട്ടിക്കൂട്ടി കെട്ടിക്കൂട്ടി ജീവിച്ച ആൾക്കാരാണ്, ഒരു സാധുവിന് ഭക്ഷണം കൊടുക്കാനുള്ളൊരു സന്മനസ്, അതിനുള്ളൊരു അനുകൂലാവസ്ഥ നമുക്കുണ്ടായില്ലല്ലോ റബ്ബേ. നാളെ ഭിന്നശേഷിക്കാരെ അള്ളാഹു തആല ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടുന്നതാണ്. ഭിന്നശേഷിക്കാരായ ആളുകൾ എന്ന് പറഞ്ഞാൽ മെൻ്റലി ഫിസിക്കലി ഡിസേബിൾഡ് എന്ന് പറയാൻ പറ്റൂല, പിന്നെ ചാലഞ്ചഡായ ആളുകൾ, ആ ആളുകളെ മുഴുവൻ മൾട്ടി ടാലൻറ്റഡായ ഭിന്നശേഷിക്കാരായ ആൾക്കാർ എന്ന് പറഞ്ഞാൽ കയ്യിന് വൈകല്യം, കാലിന് വൈകല്യം, മെൻ്റലി വൈകല്യങ്ങൾ. വൈകല്യം എന്ന് പറയുന്ന ഭാഷ തന്നെ പ്രയോഗിക്കാൻ എനിക്ക് മടിയുണ്ട്. കാരണം അത് വൈകല്യമല്ല, അള്ളാഹു ആ രൂപത്തിലാണ് അവരെ പടച്ചത്. കോടതി തന്നെ ഭിന്നശേഷിക്കാരെ പറ്റി നിരീക്ഷിച്ച ഭാഷ എന്താണ്? പണ്ടൊക്കെ നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ KSRTC ബസ്സിൽ അവർക്ക് വേണ്ടി റിസർവ് ചെയ്യപ്പെട്ട സീറ്റിൻ്റെ മുകളിൽ എഴുതി വച്ചിരുന്നത് വികലാംഗൻ, അതിൻ്റെ അപ്പുറത്ത് ബ്രാക്കറ്റിൽ ഹാൻഡിക്യാപ്ഡ് എന്നുണ്ടാകും. എന്നാലും ഞാൻ ഈ അടുത്ത് ഉത്തരേന്ത്യയിൽ ഒരു യാത്ര ചെയ്തു, നമ്മുടെ ഹാദിയ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട്. ആ കൂടി ഞാൻ സാന്ദർഭികമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ഹുദവീസ് അസോസിയേഷൻ ഹാദിയ കേരളത്തിൻ്റെ പുറത്തുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ 2000 ചില്ലാനം മദ്രസകൾ, ഒരു മതസംവിധാനം ഇല്ലാത്ത നാടുകളിൽ മദ്രസകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ തആവുൻ പദ്ധതി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇവിടെ ഞാൻ പറയുന്നത് എന്തിനാണ്? ഇവിടെ അതിൻ്റെ ഒരു കാര്യത്തിനും വേണ്ടിയല്ല, അറിയാത്തവരുടെ ശ്രദ്ധയിലേക്ക് ആ കാര്യം ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. അപ്പൊ അതിൻ്റെ ഭാഗമായിട്ട് യാത്ര ചെയ്ത ഒരു സീറ്റിലിരിക്കുമ്പോഴാണ് ഒരു ട്രെയിനിൽ ഹിന്ദിയിൽ എഴുതി വെച്ചത് കണ്ടത്. അതാർക്കിരിക്കാനുള്ളതായിരുന്നു? ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഇരിക്കാൻ റിസർവ് ചെയ്യപ്പെട്ട സീറ്റാണ്. അതിൽ എഴുതി വെച്ച ഹിന്ദി ഭാഷ എന്താണ് അറിയോ? ദിവ്യാംഗൻ. ദിവ്യാംഗൻ. എന്തൊരു സൗന്ദര്യമുള്ള ഭിന്നശേഷിക്കാർക്ക് എത്ര വലിയ ആദരവ് കൊടുക്കുന്നൊരു പ്രയോഗമാണത്. ദിവ്യമായ അംഗമുള്ളവൻ, അവന് ആ അംഗം കൊടുത്തത് ദൈവം തമ്പുരാനാണ്, ഉടമസ്ഥനായ റബ്ബാണ് എന്നാണ് ആ ഹിന്ദി ഭാഷയുടെ താല്പര്യം. അപ്പൊ ഭിന്നശേഷിക്കാരെ ഒരിക്കലും അവഗണിക്കാൻ പറ്റൂല. അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ഹദീസ് മനപ്പാടുള്ള സ്വഹാബിയായിരുന്നു. ഒരുപാട് കിതാബ് മറ്റുള്ള സഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുത്ത ഉസ്താദായിരുന്നു. ആ സ്വഹാബിയുടെ ഒരു കാല് വണ്ണം കുറഞ്ഞതായിരുന്നു. നടക്കുമ്പോൾ ഒരു ഭാഗത്തേക്ക് ചാരണം കൊണ്ടിട്ടായിരുന്നു നടക്കല്. എന്ന് പറഞ്ഞാൽ ഭിന്നശേഷിക്കാരനായിരുന്നു. ആ പരിശുദ്ധനായ സ്വഹാബി യുവാവായ സമയത്ത് ഒരു മരത്തിന്റെ മുകളിലേക്ക് ഇങ്ങനെ കൈ പിടിച്ചിട്ട് കയറിക്കൊണ്ടിരിക്കുമ്പോ വണ്ണമില്ലാത്ത ലോലമായ നേരിയ ഈ വണ്ണം കുറഞ്ഞ കാല് അതിങ്ങനെ തൂങ്ങിക്കളിക്കാൻ തുടങ്ങിയപ്പോ അത് കണ്ടുപോയ മറ്റുള്ള ആളുകൾ അറിയാതെ ഒന്ന് ചിരിച്ചുപോയി. ഇത് കണ്ട പരിശുദ്ധ റസൂലുള്ളാന്റെ മട്ടുമാറി. അവിടത്തെ കണ്ണുകളിൽ തീക്കട്ട ജ്വലിക്കും പോലെ കണ്ണുകൾ ചുവന്ന് തുടിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞുപോയി, ആരാണ് എൻ്റെ ഇബ്നു മസ്ഊദിന്റെ വണ്ണം കുറഞ്ഞ കാല് കണ്ടിട്ട് ചിരിച്ചുപോയത്? അവര് മനസ്സിലാക്കണം, ഇബ്നു മസ്ഊദിന്റെ വണ്ണം കുറഞ്ഞ കാല് നമ്മളുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അള്ളാഹുവിന്റെ മീസാൻ എന്ന തുലാസിന്റെ ഒരു തട്ടിലും ആ കാണുന്ന ഉഹദ് പർവ്വതം, ഉഹദ് മല തുലാസിന്റെ മറ്റേ തട്ടിലും വെച്ച് അള്ളാഹു തൂക്കുകയാണെങ്കിൽ എൻ്റെ ഇബ്നു മസ്ഊദിന്റെ വണ്ണം കുറഞ്ഞ ഈ കാലുണ്ടല്ലോ, അസ്ഖലു മിൻ ജബലി ഉഹദ്, ഉഹദ് പർവ്വതത്തേക്കാൾ മീസാൻ എന്ന തുലാസിൽ ഭാരം കൊണ്ട് നിലത്ത് തട്ടിപ്പോകുന്നത് ഇബ്നു മസ്ഊദിന്റെ വണ്ണം കുറഞ്ഞ കാല് വെച്ച തുലാസിന്റെ തട്ടാണ്. അത് നിങ്ങൾ മറന്നു പോകരുത്. ഇത് പറഞ്ഞിട്ട് മുസ്തഫ നബി തങ്ങൾ പിന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. മഹ്ശറയിൽ ഒരു പറ്റ ആൾക്കാർ നിരാശപ്പെട്ട് ഖേദിക്കും അത്രേ. അതാരാണ് അറിയോ? ഭിന്നശേഷിക്കാർക്ക് അള്ളാഹു നൽകുന്ന പ്രത്യേക പദവി. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഒരു അംഗവൈകല്യത്തോടു കൂടെ ജനിച്ചൊരു കുട്ടി ഭാഗ്യവാനാണ്, ഭാഗ്യവതിയാണ്.
മഹ്ശർ ആലോചിക്കണം, നമ്മൾ ആഖിറ ആലോചിക്കണം. ഈ കൊച്ചു വീടാകുന്ന ദുനിയാവ് ആലോചിക്കുമ്പോഴാണ് അവർ ദൗർഭാഗ്യവാന്മാർ എന്നുള്ള പ്രയോഗം നമുക്ക് പറയാൻ തോന്നുന്നത്. അവരെ മാതാപിതാക്കൾക്ക് അല്ലാഹു തആല കൊടുക്കുന്ന ഓഫർ അറിഞ്ഞു കഴിഞ്ഞാൽ പരിശുദ്ധ റസൂല് പറയാൻ, ഭിന്നശേഷിക്കാരനായ ഒരാൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ മഹ്ശറയിൽ കൊടുക്കുന്ന പ്രതിഫലത്തെപ്പറ്റി മഹ്ശറയിൽ വെച്ചിട്ട് കാണുന്ന ആളുകൾ പറഞ്ഞു പോകുമത്രേ, അല്ലാഹുവേ തമ്പുരാനെ, പൂർണ്ണ ആരോഗ്യവാനായി ഞാൻ ജീവിക്കുന്ന സാഹചര്യത്തിൽ ഒരു കരവാള് കൊണ്ടുവന്നിട്ട് ഏതെങ്കിലും ഒരാള് അംഗവിച്ഛേദം നടത്തി എന്നെ കൂടി ഭിന്നശേഷിക്കാരനാക്കിയിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു തമ്പുരാനെ എന്ന് പൂർണാംഗനായ മനുഷ്യൻ നാളെ മഹ്ശറയിൽ വെച്ച് അവർക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലങ്ങളുടെ വണ്ണം കാണുമ്പോ പറഞ്ഞു പോകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഓരോ കാര്യത്തിനും അള്ളാഹു തആല ഖദർ ഖലാ ടാലിയാക്കാൻ വേണ്ടി, ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ദുനിയാവിലെ പളപളപ്പിൽ നല്ല ഭക്ഷണം, നല്ല വസ്ത്രം, നല്ല ആഹാരം, നല്ല വാഹനം, നല്ല ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റീസ്, നല്ല കമ്മ്യൂണിക്കേഷൻ ഫെസിലിറ്റീസ്, ഇതൊക്കെ കിട്ടി ജീവിക്കുമ്പോൾ അധസ്ഥിത വിഭാഗം എന്ന് പറഞ്ഞാൽ നമ്മളെ നിലവാരത്തിൻ്റെ താഴെയുള്ള ആളുകളൊക്കെ ദൗർഭാഗ്യർ എന്ന് വിലയിരുത്തുന്നൊരു പദപ്രയോഗം പൊതുവെ എന്താ പറയുക, സാധാരണ മേത്തരം വിഭാഗങ്ങളിൽ നിന്ന് വരാറുണ്ട്. എന്നാൽ അള്ളാന്റെ റസൂല് പറഞ്ഞ എന്താ അറിയോ, നമ്മളെ മനസ്സ് കൽബുൻ സലീമാകാൻ ഒരൊറ്റ വഴിയാണുള്ളത്. ഉൻദുറു ഇലാമൻ അസ്ഫല മിൻകും, നിങ്ങളെക്കാൾ തൗഫീഖ് താഴ്ന്ന ആളുകളിലേക്ക് ഇടക്കിടക്ക് നിങ്ങൾ നോക്കുക, അവരെപ്പറ്റി നിങ്ങൾ പഠിക്കുക. അപ്പൊ ഏതൊരു പദവിയിലാണ് അള്ളാഹു ഈ ദുനിയാവിൽ നിങ്ങളെ കൊണ്ടുവന്ന് നിർത്തിയത് എന്ന് നിങ്ങൾ ആലോചിക്കുക. എന്നിട്ട് ഈ പദവിയൊക്കെ നാളെ ചോദ്യം ചെയ്യപ്പെടുമല്ലോ എന്നുള്ളത് കൂടി നിങ്ങൾ ആലോചിക്കുക. അപ്പോഴാണ് ഫമൻ അത്അമല്ലാഹ്, വീട്ടിൽ സുഭിക്ഷമായ ഭക്ഷണത്തിനുള്ള എല്ലാ കോളും ഉണ്ട്, എല്ലാ സജ്ജീകരണങ്ങളും റെഡിയാണ്. പക്ഷേ എൻ്റെ പരിസരങ്ങളിൽ അന്നത്തിന് വകയില്ലാത്ത, അടുപ്പ് പുകയാത്ത വീടുകളുണ്ടോ എന്ന് അന്വേഷിച്ചു പോയി അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന ആളുകൾ അത്അമഹുമുല്ലാഹ്, നാളെ മഹ്ശറയിൽ അല്ലാഹു തആല അവരെ സ്പെഷ്യലായി വിളിച്ചിട്ട് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതാണ്. ആരും അറിയാതെ ഇങ്ങനെ കുറേ റിലീഫ് സേവനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാർ നമ്മളിടയിലുണ്ട് കേട്ടോ. നമ്മൾ ആലോചിക്കണ്ടേ. നിങ്ങൾ കണ്ടിട്ടില്ലേ ഈ വാട്സപ്പിലും ഫേസ്ബുക്കിലും ട്വിറ്ററിലും ഇൻസ്റ്റയിലൊക്കെ വളരെ ഭീകരമായ രോഗം ബാധിച്ചിട്ട് അവരെ മജ്ജ മാറ്റി വെക്കാൻ ഇത്ര രൂപയില്ലെങ്കിൽ അവർക്ക് ഇനി മുന്നോട്ട് കൊണ്ടുപോകൽ അസാധ്യമാണ് എന്ന് പറയുമ്പോഴേക്ക് അടുത്ത ദിവസം അതേ സമയമായി നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ആളുകൾ വന്നിട്ട് പറയാണ്, ഇനി ആ അക്കൗണ്ടിലേക്ക് നിങ്ങൾ പൈസ ഇടണ്ട, അവർക്ക് ഉദ്ദേശിച്ച പൈസ ആയിട്ടുണ്ട്. എന്തേ ഞാൻ പറയാൻ, ഗൾഫിലും നാട്ടിലൊക്കെ ആയിട്ട് ഈ ഒരു മനസ്സുള്ള പടച്ചോനെ പേടിയുള്ള നാളെ ഖബറിൽ ഇത് കാണുന്ന വിശ്വാസമുള്ള ഒരു പറ്റം ആൾക്കാർ സാധാരണക്കാരായി അല്ലാഹു തആല ദീനും ദുനിയാവും മാലും ഒക്കെ കൊടുത്ത കുറച്ച് മനുഷ്യന്മാരുണ്ടായത് കൊണ്ടല്ലേ ഈ ലോകം ബാലൻസ് ചെയ്ത് പോകണത്. അപ്പൊ നമുക്കൊക്കെ പ്രതീക്ഷകളാണ്. ഈ പ്രതീക്ഷകളാണ് ദുനിയാവിൽ നമ്മൾ നിലനിർത്തേണ്ടത്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അലി ഇബ്നു സൈനുൽ ആബിദീൻ തങ്ങളെ പറ്റി ഒരു ചരിത്രം പറയുന്നുണ്ട് കിതാബിൽ. ആരാണ് അലി ഇബ്നു സൈനുൽ ആബിദീൻ? ആരാണ് അലി ഇബ്നു സൈനുൽ ആബിദീൻ തങ്ങൾ? ഹാദല്ലദീ തഅരിഫുൽ ബത്ഹാഉ വിത്അതഹു والحل يعرفه والبيت والحرم هذا ابن خير عباد الله كلهم هذا التقي النقي الطاهر العلم എന്ന് ഫറസ്ദഖ് പാടിപ്പോയ മഹാനായ മനുഷ്യനാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ പേരക്കിടാവായ അലി ഇബ്നു സൈനുൽ ആബിദീൻ. ഈ മഹാനായ മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. ആരുമറിയാതെ, ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഗവർണർ പോലും അറിയാതെ ഈ മഹാനായ മനുഷ്യൻ ജീവിതത്തിൽ മുഴുവൻ ഒരുമിച്ച് കൂട്ടിയ സമ്പത്തിന്റെ ഒരു ചെറിയ ശതമാനം കുടുംബത്തിന് വേണ്ടി നീക്കിവെച്ചതിന്റെ ശേഷം ആ സമ്പത്തിന്റെ വലിയ ഒരു ശതമാനം പാവങ്ങൾക്ക് വേണ്ടി നീക്കിവെക്കുകയാണ്. അലി ഇബ്നു സൈനുൽ ആബിദീൻ തങ്ങൾ ഒറ്റക്ക് തൻ്റെ മഹല്ലിന്റെ പരിധിയിൽ നടക്കുകയാണ്. തൻ്റെ മഹല്ല് ജമാഅത്തിന്റെ അല്ലെങ്കിൽ അന്നത്തെ ഭരണകൂടത്തിന്റെ ഒരു പരിധിയിൽ ഒറ്റക്ക് നടന്നിട്ട് ഓരോ വീട്ടിലും പോയിട്ട് സെൻസസ് നടത്തിയെന്നാണ്, കാനേഷുമാരി നടത്തിയെന്നാണ്. ആ കാനേഷുമാരി നടത്തിയിട്ട് ആ മനുഷ്യൻ ചെയ്തൊരു പണിയുണ്ട്. അവരുടെ മുഴുവൻ ലിസ്റ്റ് ഔട്ട് ചെയ്തു. ഏത് വീടാണ് പാവപ്പെട്ട പരിവട്ടയിൽ കഴിയുന്ന വീട്, ആ ലിസ്റ്റ് മുഴുവനാണ്ട് എടുത്തതിന് ശേഷം അലിയുബ്നു സൈനുൽ ആബിദീൻ തങ്ങൾ ചെയ്ത പണി എന്താ അറിയോ? അന്ന് സമ്പാദിച്ചു വച്ചിരുന്ന സമ്പത്തിൻ്റെ നല്ലൊരു സിംഹഭാഗമുണ്ടല്ലോ, അതിൽ നിന്ന് അല്പാൽപ്പെടുത്തിട്ട് അങ്ങാടിയിൽ പോകും. ആ വീട്ടിൽക്കാർക്ക് ഒരു മാസം ജീവിക്കാൻ ആവശ്യമായ ഒരു ഭീമാകാരമായ കിറ്റ് വാങ്ങിയിട്ട്, കാരണം അസിസ്റ്റ് ചെയ്യാൻ ഒരു അസിസ്റ്റന്റിനെ വിളിച്ചിട്ടില്ല, ഒരു ഹെൽപ്പറെ വിളിച്ചിട്ടില്ല. ഹെൽപ്പറെ വിളിച്ചാൽ എന്താ വെച്ചാൽ താൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നന്മ നാട്ടിൽ പാട്ടാവും. ഇങ്ങനെ ഒരാളൊരു സേവനം ചെയ്യുന്നുണ്ട് എന്ന് എല്ലാവരും സംസാരിക്കാൻ തുടങ്ങും. അതെനിക്ക് ഇഷ്ടമല്ല, എൻ്റെ അമല് പബ്ലിസിറ്റി ആവാൻ പാടില്ല എന്ന് വിചാരിച്ച് ഒരു മനുഷ്യനോട് പറയാതെ അലിയുബ്നു സൈനുൽ ആബിദീൻ തങ്ങൾ ഒറ്റക്ക് കണക്കെടുപ്പ് നടത്തി അത് ലിസ്റ്റാക്കി. എന്നിട്ട് അവർക്കുള്ള ഫുഡ് ഐറ്റംസ് വാങ്ങാൻ വേണ്ടി അങ്ങാടിയിൽ പോയി വ്യാപാര കടകളിൽ പോയിട്ട് ഓരോ ഐറ്റംസും വാങ്ങിയെന്നാണ്. അതിലെല്ലാം ഉണ്ട്, ഭക്ഷണ വ്യഞ്ജനങ്ങൾ മുഴുവനുണ്ട്, ധാന്യങ്ങളുണ്ട്, അരിപദാർത്ഥങ്ങളുണ്ട്, പച്ചക്കറികളുണ്ട്. ഒരു മാസം ഒരു കുടുംബത്തിന് ഇഷ്ടാന്നം ഭക്ഷണം കഴിക്കാനുള്ള, അന്നം പൊട്ടാതെ പോകാനുള്ള എല്ലാ സാധനങ്ങളുള്ളൊരു കിറ്റ്. എന്നിട്ട് ആ കിറ്റ് വാങ്ങിയിട്ട് അവിടെ തന്നെ വെക്കാൻ പറയും, കിടക്കാൻ ഒരു സ്ഥലത്ത്. എന്നിട്ട് എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം തൻ്റെ തോളത്ത് ചുമലിൽ ഇത് കയറ്റിയിട്ട് ഓരോ വീട്ടിലേക്കും കൊണ്ടുപോയി വെക്കാൻ. ആ വീട്ടുകാർ വാതിലടച്ച് ഉറങ്ങിക്കഴിഞ്ഞാൽ അവരുടെ സിറ്റ് ഔട്ടിൽ കിറ്റ് ഉണ്ടാകും. അവർ ഉണർന്നു കഴിഞ്ഞാൽ അവർ ഒരു മാസത്തേക്കുള്ള അന്നത്തിൻ്റെ കിറ്റ് അവരുടെ ചാരുപടിയിൽ ചമ്പ്രം പടിഞ്ഞ് നിൽക്കുന്നുണ്ടാകും. അത് കൊണ്ടുപോയി കൊടുക്കും, അവർ ഉപയോഗിക്കും. ഇവരുടെ വിചാരം ഇതൊക്കെ ഗവർണർ കൊടുത്തോണ്ടിരിക്കുകയാണ് എന്നാണ്. അതുകൊണ്ട് ഈ വീട്ടുകാർ ഇത് ആരാണെന്നൊന്നും അന്വേഷിക്കാൻ തുടങ്ങിയില്ല. കാരണം ഭരണകൂടങ്ങൾ പല പദ്ധതികളും നടപ്പാക്കാറുണ്ടല്ലോ, അതിൽപ്പെട്ടൊരു പദ്ധതിയായിരിക്കും അവരും വിചാരിച്ചു. പക്ഷേ അലിയ്യുബ്നു സൈനുൽ ആബിദീൻ എന്ന് പറയുന്ന ഈ മഹാനായ മനുഷ്യൻ വഫാത്തായതോടുകൂടെ ഒരുപാട് കുടുംബങ്ങളുടെ റേഷൻ മുടങ്ങി. സൗജന്യമായിട്ട് ഇവർക്ക് കിട്ടിക്കൊണ്ടിരുന്നവരുടെ അന്നം മുട്ടി. അവർ മുഴുവൻ ഗവർണറുടെ ഓഫീസിൽ വന്നിട്ട് ഉപരോധ സമരങ്ങളിൽ ഏർപ്പെട്ടു എന്ന് പറഞ്ഞാൽ പ്രതിഷേധങ്ങൾ അറിയിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഗവർണർ പറയുന്നത്, ഇവിടുന്ന് അങ്ങനെ ഒരു കത്ത് പോയിട്ടില്ലല്ലോ, ഇവിടുന്ന് അങ്ങനെ ഒരു ഇൻഫർമേഷൻ നമ്മൾ പാസ് ചെയ്തിട്ടില്ലല്ലോ, ഇവിടുന്ന് ഒരു ഉദ്യോഗസ്ഥനെയും നിങ്ങൾക്ക് കിറ്റ് തരാൻ വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞയച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങളതിന് ഉത്തരവാദികളല്ല. നാട് മുഴുവൻ പിന്നെ സംസാരമായി, എന്താണ് പ്രശ്നം, എന്താണ് പ്രശ്നം? ആളെ കിട്ടുന്നില്ല, ആള് വഫാത്തായി പോയിട്ടുണ്ട്. അപ്പോഴാണ് അലിയ്യുബ്നു സൈനുൽ ആബിദീൻ എന്ന് പറയുന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ പേരക്കുട്ടിയുടെ മയ്യത്ത് കുളിപ്പിച്ചൊരു മനുഷ്യൻ ആ നാട്ടിലെ മതപണ്ഡിതനായ മുദരിസിന്റെ മുന്നിൽ വന്നിട്ട് ഒരു കാര്യം ചോദിച്ചത്, മഹാനായ ഉസ്താദേ, മയ്യത്ത് കുളിപ്പിക്കുമ്പോ മയ്യത്തിന്റെ ശരീരത്തിലുള്ള നുക്സാൻ, ന്യൂനതകള് ഒരാൾ വെളിപ്പെടുത്താൻ പാടില്ല എന്നുള്ളതാണ് നിയമം. മയ്യത്തിന്റെ ശരീരത്തിലുള്ള ന്യൂനതകൾ മയ്യത്ത് കുളിപ്പിക്കുന്ന ആള് വെളിപ്പെടുത്താതിരുന്നാൽ, അങ്ങനെ വെളിപ്പെടുത്താതെ ആ കുളിപ്പിച്ച ആള് കൂടി മരിച്ചുപോയാൽ ഒരാളെ ജീവിപ്പിച്ചവന്റെ പ്രതിഫലം അവന്റെ നാളെ മഹ്ശറയിൽ അല്ലാഹു തആല അവന് കൊടുക്കുന്നതാണ് എന്ന് ഹദീസിലുണ്ട്. അതുകൊണ്ടാണ് ഈ മനുഷ്യൻ വന്നാണ്ട് ചോദിച്ചത്, ഞാൻ അലിയ്യുബ്നു സൈനുൽ ആബിദീന്റെ മയ്യത്ത് ജനാസ കുളിപ്പിച്ച ആളാണ്, മഹാനായ ഉസ്താദേ, ആ മയ്യത്തിൽ ഞാൻ കണ്ട ഒരു കാര്യം ജനങ്ങളോട് വെളിപ്പെടുത്തിയാൽ അതിൽ ഖൈറുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കാണ്, നിങ്ങൾ അനുവാദം തരുമോ? ആ മഹാനായ മതപണ്ഡിതൻ സ്വകാര്യമായിട്ട് ചോദിച്ചറിഞ്ഞു. ഖൈറുണ്ട് എന്ന് ബോധ്യപ്പെട്ടപ്പോ ആ മഹാനായ മതപണ്ഡിതൻ എന്ത് ചെയ്തു? സമ്മതം കൊടുത്തു, ഫതവ കൊടുത്തു, നിങ്ങൾ വെളിപ്പെടുത്തിക്കൊള്ളൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ മാർഗത്തിൽ വിശുദ്ധ റമദാൻ ഷരീഫിൻ്റെ നമ്മുടെ ആദ്യത്തെ കൈനീട്ടമാകട്ടെ ഇന്നത്തെ കൈനീട്ടം. ഇൻഷാ അല്ലാഹ് ഈ സ്വതക്ക കൊടുക്കുമ്പോൾ നമ്മളും അള്ളാഹും തമ്മിലുള്ളൊരു ഉടമ്പടി. പഠിച്ചോനെ, കുറേ കാലമായിട്ട് ഇന്നാലിന്ന രോഗം കൊണ്ട് ഞാൻ ബുദ്ധിമുട്ടുകയാണ് റബ്ബേ, അള്ളാഹുവേ, ഒരുപാട് കാലമായിട്ട് എൻ്റെ മനസ്സിൽ ഒരുപാട് മോഹങ്ങളുണ്ട് റബ്ബേ, അതൊക്കെ പൂവണിയാൻ റമദാനിൻ്റെ റഹ്മത്തിൻ്റെ പത്തിലെ മജ്ലിസുൽ ഇൽമിൽ വെച്ചിട്ടുള്ള ദീനിൻ്റെ അഹ്ലുകാരായ ഉസ്താദുമാർക്ക് വേണ്ടി സംഘടിപ്പിക്കപ്പെട്ട ഒരു സദസ്സിൽ ഞാനിതാ നിനക്ക് തന്നു റബ്ബേ. ഫമൻ അത്വാമല്ലാ എന്നല്ല പറഞ്ഞത്, അള്ളാഹ്ക്ക് ഭക്ഷണം കൊടുത്തവൻ അല്ലേ. ഇന്ന് നമ്മൾ അള്ളാഹ്ക്ക് സ്വതക്ക കൊടുക്കാൻ അള്ളാഹ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് ഖുർആനിൽ, വമൻ യുഖ്രിദുല്ലാഹ ഖർളൻ ഹസന, നിങ്ങളിൽ ആരാണ് റബ്ബിന് കടം കൊടുക്കാൻ പറ്റിയ ആൾക്കാരുള്ളത്? ഈ കാണുന്ന ഖജനാവുകളുടെ മുഴുവൻ ഉടമസ്ഥനായ റബ്ബ് നമ്മൾ ഓതുന്ന ഖുർആനിലൂടെ നമ്മളോട് ചോദിക്കുകയാണ്, ആരാണ് കൂട്ടരെ അള്ളാഹ്ക്ക് കടം തരാൻ മനസ്സുള്ളവര്? അപ്പൊ എന്താ അള്ളാഹ്ക്ക് കടം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതും ഈ പറഞ്ഞ ഭാഷയാണ്. പരിശുദ്ധ റബ്ബിന് വേണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. അള്ളാഹുവേ, ഈ സ്വദഖ നീ പൊരുത്തപ്പെട്ട സ്വദഖയാക്കണേ അല്ലാ. അള്ളാഹുവേ, ഈ സ്വദഖ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ സബബാകുന്ന റമളാനിലെ ദാനമാക്കി നീ പരിവർത്തിപ്പിക്കണേ അല്ലാ. പടച്ചോനെ, ഈ സ്വദഖ കൊടുക്കുന്നവരുടെ ഹലാലായ മുറാദുകൾ എന്തൊക്കെയാണോ അത് മുഴുവൻ നിറവേറാൻ ഈ നാലുകെട്ടിൻ്റെ അകത്ത് വെച്ചിട്ട് തന്നെ അത് ഹാസിലാകാനുള്ള വാതിൽ നീ തുറന്നു കൊടുക്കണേ തമ്പുരാനെ. ഈ സ്വദഖ അതിനൊരു കാരണമാക്കി കൊടുക്കണേ നാഥ. പല ആൾക്കാർക്കും പല മുറാദുകളുണ്ട്. കുറേ ആളുകൾ വിഷമം ഒന്നും ആരോടും പറയില്ല, തഹജ്ജുദിൽ റബ്ബിനോട് മാത്രം പറയും. അങ്ങനെ എത്ര വിഷമമുള്ള ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അതിനൊക്കെ ഉള്ളൊരു സിദ്ധൌഷധമാണ് സ്വദഖ. ഞാൻ ഒരു വിഷയം അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഈ കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഫത്ഹുൽ മുഈനിലൊക്കെ കാണാം, കിതാബുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ പറ്റുമെങ്കിൽ ഒരു ദിവസം ഒരു ദിർഹമെങ്കിലും സ്വദഖ ചെയ്യാൻ. ഇത് കേട്ടിട്ട് എന്തിനാന്ന് വെച്ചാൽ പഴയ ആലിമീങ്ങൾ, ഔലിയാക്കന്മാർ, ഉലമാക്കൾ, ഉസ്താദുമാർ, കാരണന്മാരൊക്കെ പഴയ കാലത്ത് അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി വന്നാൽ ആദ്യം അവർ ചെയ്ത ഫസ്റ്റ് എയ്ഡ് സ്വദഖയായിരുന്നു എന്നാ. ഫസ്ഇഉ ഇല സ്വദഖ ഇദാ ഹല്ല ബിഹിം അംറുൻ, അവർക്ക് എന്തെങ്കിലും ഒരു ഭയാനകമായ കാര്യം അവരുടെ വീട്ടിൽ ഇറങ്ങിയാൽ അല്ലെങ്കിൽ അവരുടെ മനസ്സിന് അസ്വസ്ഥത ഉണ്ടാക്കിയാൽ ഫസിഉ ഇല സ്വദഖ, അവർ വേഗം സ്വദഖ ചെയ്യാൻ ഓടുന്നതാണ്. അപ്പോൾ സ്വദഖ ചെയ്യാൻ ഓടുമ്പോൾ നമ്മളിപ്പോൾ ഒരു യത്തീമായ കുട്ടീനെ നമ്മൾ വിചാരിക്കണ സമയത്താണ് കിട്ടുമോ? അല്ലെങ്കിൽ ഒരു പാവപ്പെട്ട മുതാലിമിനെ നമ്മുടെ കയ്യിൽ കിട്ടുമോ? ഇല്ല. അപ്പൊ അതിന് അവർ വീട്ടിൽ ചെയ്തൊരു പണിയാണ് സ്വതക്കൻ്റെ ഒരു പെട്ടി അവർ വീട്ടിൽ വെക്കുന്നതാണ്. നമ്മൾ ആലോചിക്കണം, സ്വതക്ക ചെയ്യാനുള്ളൊരു പെട്ടി അതിനി തിരിച്ചെടുക്കൂല, അത് ഈ വീട്ടുകാരിനി തിരിച്ചെടുക്കൂല, അത് അവകാശിയുടെ കയ്യിലേക്ക് പോകുന്നതാണ്. സ്വതക്കക്ക് വേണ്ടിയിട്ടുള്ളൊരു ബോക്സ്, ഒരു സാധാരണ ഒരു പാട്ട, ഒരു പാത്രം വീട്ടിൽ വെച്ചിട്ട് ഫസിഉ ഇല സ്വദഖ, എന്തെങ്കിലും ഒരു ടെൻഷൻ, ഒരു അസുഖം, ഒരു അസ്വസ്ഥത, ഒരു മനപ്രയാസം അവർക്കുണ്ടായാൽ ഉടനെ അവരുടെ വീട്ടിൽ ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഉണ്ടല്ലോ, അവർ ഫസ്റ്റ് എയ്ഡ് ബോക്സ്. ഇപ്പോൾ ഒരു വണ്ടി ഇറങ്ങുകയാണെങ്കിൽ 2 വീലർ ആകട്ടെ 4 വീലർ ആകട്ടെ, കമ്പനിയുടെ നിയമമാണെന്ന് മാത്രമല്ല മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ MVD നിയമമാണ്. ആ വണ്ടിയുടെ എന്താ പറയുക ഡാഷിൻ്റെ അകത്ത്, ട്രെയിൻ്റെ അകത്ത് ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഉണ്ടാവുക. കാരണം വണ്ടിയിൽ യാത്ര ചെയ്യുന്ന ആൾക്ക് പെട്ടെന്നൊരു പരിക്ക് വന്നാൽ കെട്ടണം, തുന്നണം, പിടിക്കണം. അപ്പോൾ അതിൽ ഓയിൽമെൻറ്റ് വേണം, ഡെറ്റോൾ വേണം, പോയിസൺ കളയുന്ന സാധനങ്ങൾ വേണം, അതുപോലെ തന്നെ കെട്ടുന്ന എന്താ പറയുക ഈ ബാൻഡേജുകൾ വേണം, ഒക്കെ വേണം. അപ്പോൾ അത് ഫസ്റ്റ് എയ്ഡാണ്. നമ്മൾ എവിടെ നോക്കൂ നിങ്ങളൊരു ഫസ്റ്റ് എയ്ഡ് ഉണ്ടാകും. ഏത് പ്രതിസന്ധിയിലും ഒരു ഫസ്റ്റ് എയ്ഡ് ഉണ്ടാകും. ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ഫസ്റ്റ് എയ്ഡ് അത് സ്വദഖയാൻ, അത് സ്വദഖയാൻ. മഹാന്മാരിങ്ങനെ ചെയ്തിരുന്നു എന്നാണ്.